നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
എം എസ് രാഘവൻ അനുസ്മരണ സമ്മേളനം ചെറുതുരുത്തി നീളാഞ്ജലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
ഏത് സമയത്തും എന്താവശ്യത്തിനും എപ്പോൾ വേണമെങ്കിലും സമീപിക്കാവുന്ന സൗമ്യ വ്യക്തിത്വമായിരുന്നു എം എസ് രാഘവൻ എന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം ശോഭ സുരേന്ദ്രൻ. ജില്ലയിലെ ആർ എസ് എസിന്റെ ആദ്യകാല നേതാവ്, റിട്ടയർഡ് അധ്യാപകനായിരുന്ന എം എസ് രാഘവന്റെ നിര്യാണത്തിൽ അനുശോചിച്ച അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ശോഭ സുരേന്ദ്രൻ.
കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് മാഷ് സംസാരിക്കാറില്ല. പക്ഷേ മാഷ് ചില കാര്യങ്ങൾ വിളിച്ച് ആവശ്യപ്പെടുക, അതായത് ഇന്ന കാര്യം ചെയ്യണം എന്ന് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വേറെ വ്യക്തിയെ കൊണ്ടായിരിക്കും പറയിക്കുക. ആ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യും എന്ന് മാഷ് ചെയ്തിട്ടുണ്ടോ എന്ന് മാഷ് പരിശോധിച്ച് നോക്കും. എൻ്റെ ഈ അടുത്ത നാ കുറച്ച് കാലം മുമ്പത്തെ ഒരു അനുഭവം, ഒരു പത്രത്തിൽ വന്ന ഒരു വാർത്ത പാലക്കാട് നിന്ന് മാസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അപ്പോൾ ആ വാർത്ത വരുന്ന സമയത്ത് ഞാൻ വേറൊരു സംസ്ഥാനത്ത് പാർട്ടിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ചെറുപ്പക്കാരനെ കൊണ്ട്, ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ഒരു സഹോദരനെ കൊണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്യിച്ചു. എന്നിട്ട് മാഷ് ആ വാർത്ത വാട്സപ്പിലൂടെ എനിക്ക് അയച്ചു. അയച്ചിട്ട് പറഞ്ഞു, ഈ കുട്ടി രണ്ട് കണ്ണും കാണാത്ത ഒരാളുടെ മകളാണ്, ആ കുട്ടിയെ ഏറ്റെടുക്കണം, മൂന്ന് വർഷം ബി കോം പഠിപ്പിക്കണം. അപ്പം എന്ത് പഠിപ്പിക്കണം എന്ന് പോലും മാഷ് ആ വാർത്ത വായിച്ച് ഇവിടെ ഇരുന്ന് തീരുമാനമെടുത്തു. എന്നിട്ട് പറഞ്ഞു, ആ കുട്ടിയെ ചേർക്കേണ്ടത് പാലക്കാട് കല്ലേക്കാട് വ്യാസ സ്ഥാപനത്തിലാണ്. എന്നാൽ പൈസ കൊടുക്കാതെ ശോഭ അവിടെ സംഘത്തിൻ്റെ ആളുകളുമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് കരുതിയിട്ട് ഫീസ് അടയ്ക്കാതെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയെ, പ്ലസ് ടു കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരികയാണ്. ഞാൻ മാഷെ കണ്ടിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മാഷയ്ക്ക് പ്രശ്നമല്ല. മാഷ് ആരെ കൊണ്ടാണ് എന്ത് പ്രവർത്തനമാണോ ചെയ്യിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് അത് തൻ്റെ മനസ്സും ശരീരവും സമൂഹത്തിന് വേണ്ടി അർപ്പണം ചെയ്തുകൊണ്ട് കാര്യകർത്താക്കന്മാരെ കൂടുതൽ കൂടുതൽ കരുതലോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരാളാണ്. വളരെ വേദനയുണ്ട്, എന്നാൽ മനസ്സിനകത്ത് ആശ്വാസവുമുണ്ട്. നേരത്തെ ഇവിടെ സ്വാഗതം പറഞ്ഞ സഹോദരൻ പറഞ്ഞതുപോലെ നിറഞ്ഞു നിന്നുകൊണ്ടാണ് അദ്ദേഹം ചെറുതുരുത്തിയിൽ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ഒട്ടനവധി ജില്ലകളിൽ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള സമ്പർക്കവും അദ്ദേഹത്തിന് വാർത്തെടുത്ത് കൊണ്ടുവരാൻ സാധിക്കുന്ന പ്രവർത്തകരുമൊക്കെ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാതലായിട്ടുള്ള സംഘം എന്ന് പറയുന്ന ഈ മഹാപ്രസ്ഥാനം.
ചെറുതുരുത്തി നീളാഞ്ജലി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ, സംഘടനാ, സാമൂഹിക രംഗങ്ങളിലെ ആളുകൾ പങ്കെടുത്തു. രാഷ്ട്രീയ സ്വയം സേവാ സംഗമം നേതാവ് അശോകൻ, T P Rajan, Sasi, B Gopalakrishnan, M A Muhammad Iqbal, Abdul Kareem, Krishnakumar Poduval, Daiva Chaitanyananda Saraswati, Ravi Akamala, Narayanan Sethumadhavan, Sasi Mannath, T N Sukumaran, Sasi Mayannur, Harindranath Sasidharan എന്നിവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സാംസ്കാരിക രംഗത്തും നമ്മുടെ പഞ്ചായത്തിലെ പള്ളിക്കൽ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകനായും ഈ നാട്ടിൽ നടക്കുന്ന സാംസ്കാരിക പരിപാടിയായാലും ഏത് കാര്യങ്ങളിലും ഒരു സഹോദരനെ പോലെ നമ്മോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു പുരുഷായുസ് മുഴുവൻ ചെലവഴിച്ച പ്രിയപ്പെട്ട മാഷിൻ്റെ വിയോഗം ഈ ചെറുതുരുത്തിയെ സംബന്ധിച്ചോളം വലിയ വേദനയാണ് ഉണ്ടായിട്ടുള്ളത്. മാഷിൻ്റെ വേർപാട് ഉണ്ടായിട്ടുള്ള പ്രയാസത്തിൽ, ആ കുടുംബങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രയാസത്തിൽ പങ്കുചേരുന്നു. മാഷിൻ്റെ വിയോഗത്തിൽ എല്ലാവിധത്തിലുള്ള ആശം എല്ലാവിധത്തിലുള്ള അനുശോചനവും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കും.
News desk C C V.